Release ദിനത്തിൽ തന്നെ എബ്രഹാം ഓസ്ലറിലെ രഹസ്യം പരസ്യമാക്കിയിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ. ജയറാമിനെ നായകനാക്കി മിഥുൻ മാനുവൽ തോമസ് സംവിധാനം ചെയ്യുന്ന എബ്രഹാം ഓസ്ലറിൽ മമ്മൂട്ടിയുടെ ക്യാരക്ടർ ലുക്ക് പോസ്റ്റർ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുകയാണ്. മുടി അല്പം വളർത്തി കട്ടത്താടിയുമായാണ് ഓസ്ലറിൽ ഡെവിളിന്റെ എൻട്രി. ചിത്രത്തിന്റെ ട്രെയിലർ പുറത്തിറങ്ങിയതിന് പിന്നാലെ mammooty ചിത്രത്തിൽ സുപ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ടെന്ന അഭ്യൂഹം പരന്നിരുന്നു. എന്നാൽ അണിയറ പ്രവർത്തകർ ഇതിൽ പ്രതികരിച്ചിരുന്നില്ല. മികച്ച പ്രതികരണമാണ് ആദ്യ ദിനം തന്നെ ചിത്രത്തിന് ലഭിക്കുന്നത്. ഇത് ആദ്യമായാണ് ഒരു jayaram ചിത്രത്തിന് ഇത്ര വലിയ ഗ്രാൻഡ് റിലീസ് ഉണ്ടാവുന്നത്. പ്രതീക്ഷിച്ചതിലും വലിയ അഡ്വാൻസ് ബുക്കിംഗ് ആണ് ചിത്രത്തിനെന്ന് സംവിധായകൻ കഴിഞ്ഞ ദിവസം എക്സിൽ കുറിച്ചിരുന്നു. കേരളത്തിൽ മുന്നൂറോളം തിയേറ്ററുകളിലാണ് ചിത്രം റിലീസ് ചെയ്തിരിക്കുന്നത്. ചിത്രത്തിന്റെ രണ്ടാം പകുതിയിലെ മമ്മൂട്ടിയുടെ എൻട്രിക്ക് തിയേറ്ററുകളിൽ വൻ ആവേശമായിരുന്നു. ചിത്രത്തിന്റെ ആദ്യ ഷോയ്ക്ക് ശേഷം സംവിധായകൻ മിഥുൻ മാനുവൽ തോമസ് തന്നെയാണ് മമ്മൂട്ടിയുടെ ക്യാരക്ടർ പോസ്റ്റർ ഫേസ്ബുക്കിലൂടെ പുറത്തുവിട്ടത്. ഇന്ത്യാവിൻ മാപെരും നടികർ mammooty എന്നാണ് പോസ്റ്ററിൽ താരത്തെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. എബ്രഹാം ഓസ്ലറിനെ ആവേശത്തോടെ സ്വീകരിക്കുന്ന പ്രേക്ഷകർക്ക് നന്ദി. ഓസ്ലറിനെ അവിസ്മരണീയമാക്കിയ ഇന്ത്യയുടെ മഹാനടൻ മമ്മൂക്കക്ക് നന്ദി എന്നും മിഥുൻ ഫേസ്ബുക്കിൽ കുറിച്ചു. ഈ അടുത്ത കാലത്ത് പുറത്തിറങ്ങുന്ന ത്രില്ലർ കൃതികളുടെയും സിനിമകളുടെയുമെല്ലാം വാർപ്പ് മാതൃകകളെല്ലാം Abraham Ozler പിന്തുടരുന്നുണ്ട്. അതേസമയം ത്രില്ലർ എന്ന രീതിയിൽ ഇനി എന്ത് എന്ന ആകാംക്ഷ നിലനിർത്തുന്നതിൽ സിനിമ വിജയിച്ചു എന്ന് പറയാം. വലിയ ബിൽഡപ്പൊന്നുമില്ലാതെ നേരിട്ട് കഥയിലേക്ക് കടക്കുന്ന രീതിയാണ് Abraham Ozler പിൻപറ്റിയിട്ടുള്ളത്. പ്രധാന പ്ലോട്ടിലേക്ക് വളരെ വേഗത്തിൽ സിനിമ സഞ്ചരിക്കുന്നു. ഇത്തരം സിനിമകൾക്ക് സാധാരണ കൊടുക്കുന്ന നായകന്റെ ബ്രില്യൻസ് കാണിക്കുന്ന എൻട്രികളൊന്നും ഈ ചിത്രത്തിനില്ല. വളരെ പെട്ടെന്ന് കഥയിലേക്ക് എത്തുകയും ആ കഥയുടെ മുന്നോട്ട് പോക്കിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്യുന്നു. റിലീസിന് മുമ്പ് തന്നെ ഈ വർഷത്തെ മലയാളത്തിലെ ആദ്യത്തെ വലിയ റിലീസ് എന്ന രീതിയിൽ ഓസ്ലറിന് ചുറ്റും വലിയ പ്രതീക്ഷകളുണ്ടായിരുന്നു. ആ പ്രേക്ഷക പ്രതീക്ഷയ്ക്ക് പിന്നിൽ പ്രധാനമായും മൂന്ന് കാരണങ്ങളാണുള്ളത്. ഒന്ന്, അഞ്ചാം പാതിര എന്ന ക്രൈം ത്രില്ലറിന് ശേഷം മിഥുൻ മാനുവൽ തോമസ് സംവിധാനം ചെയ്യുന്ന ചിത്രം എന്നതാണ്. അഞ്ചാം പാതിരയ്ക്ക് ശേഷം മിഥുന്റെ തിരക്കഥയിൽ വന്ന ഗരുഡനും ഫിനിക്സുമൊക്കെ പ്രേക്ഷകർ ഇഷ്ടപ്പെട്ട ചിത്രങ്ങളായിരുന്നു. മറ്റൊരു കാരണം ജയറാമിന്റെ മടങ്ങിവരവാണ്. എൺപതുകളിലും തൊണ്ണൂറുകളിലും കുടുംബ പ്രേക്ഷകർക്ക് പ്രിയങ്കരനായിരുന്ന jayaram വ്യത്യസ്തമായ വേഷത്തിൽ എത്തുന്നു എന്നതുകൊണ്ട് തന്നെ പ്രേക്ഷക ശ്രദ്ധ നേടിയിരുന്നു. മറ്റൊരു കാരണം മമ്മൂട്ടിയുടെ അതിഥി വേഷമുണ്ട് എന്ന ശക്തമായ ഊഹാപോഹമായിരുന്നു. സൂപ്പർ താരങ്ങളുടെ അതിഥി വേഷങ്ങൾ സിനിമയെ എങ്ങനെ ലിഫ്റ്റ് ചെയ്യും എന്ന് സമ്മർ ഇൻ ബത്ലഹേമും നരസിംഹവുമൊക്കെ തെളിയിച്ചതാണ്. എന്തായാലും ഇതൊക്കെ കൊണ്ട് തന്നെ Abraham Ozler റിലീസിന് മുന്നേ വലിയ ഹൈപ്പാണ് പ്രേക്ഷകർക്ക് നൽകിയത്. ചിത്രത്തെ ത്രില്ലിംഗ് ആക്കുന്നതിൽ സംഗീതത്തിനും പശ്ചാത്തല സംഗീതത്തിനുമുള്ള പങ്ക് ചില്ലറയല്ല. മിഥുൻ മുകുന്ദന്റെ പശ്ചാത്തല സംഗീതം ഓസ്ലറിന് നൽകുന്ന ഊർജം വളരെയേറെയാണ്. അനാവശ്യ ഗിമ്മിക്കുകളൊന്നും തന്നെയില്ലാതെ പ്രേക്ഷകനെ ഓസ്ലർക്കൊപ്പം നിർത്തുന്നതിൽ തേനി ഈശ്വറിന്റെ ക്യാമറയും വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. ഷമീർ മുഹമ്മദിന്റെ എഡിറ്റിംഗും പിഴവുകളില്ലാത്തതായിരുന്നു. ചുരുക്കി പറഞ്ഞാൽ വലിയ കുഴപ്പമില്ലാതെ കണ്ടിരിക്കാവുന്ന മെഡിക്കൽ ഇൻവെസ്റ്റിഗേറ്റീവ് ഇമോഷണൽ ത്രില്ലർ എന്ന് വിളിക്കാം ഓസ്ലറിനെ.